ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ തീരുമാനിക്കാൻ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ഇന്ന് ചേരും. മുൻ MP ASampath, NSS vice president Sangeeth Kumar എന്നിവരെയാണ് പുതിയ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നത്. CPIയുടെ നോമിനിയായി സംസ്ഥാന കൗൺസിൽ അംഗവും ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ വിളപ്പിൽ രാധാകൃഷ്ണനെ പാർട്ടി നിർദ്ദേശിച്ചു കഴിഞ്ഞു. അതേസമയം ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനത്ത് വിവിധ ജില്ലാ കമ്മിറ്റികളുടെ അവകാശവാദം ഉണ്ട്. AK സ്റ്റെഫിനാണ് വിവരങ്ങളുമായി ചേരുന്നത്. സ്റ്റെഫിൻ, എന്തായാലും നിലവിലെ ഭരണസമിതിയുടെ കാലാവധി നീട്ടണ്ട എന്ന് തീരുമാനിക്കുന്നു. കാരണം അന്വേഷണത്തിന്റെ മുന്നോട്ട് പോക്കനുസരിച്ചും കോടതിയുടെ നിശിതമായ പരാമർശങ്ങൾ സംബന്ധിച്ചുമുള്ള ബോധ്യം CPM നേതൃത്വത്തിനുണ്ട്. പുതുതായി പരിഗണിക്കുമ്പോൾ ഇപ്പോൾ NSSനെ അടുപ്പിച്ചു നിർത്താനുള്ള വലിയ താല്പര്യം ഇപ്പോൾ ഇടതുമുന്നണിയെ സംബന്ധിച്ചുണ്ട്. NSSൽ നിന്ന് സംഗീത് കുമാറിനെ പരിഗണിക്കുന്നു എന്നൊരു വാർത്തയുണ്ട്. അതേസമയം തന്നെ പുതുതായി ഒരാളെ തെരഞ്ഞെടുക്കുകയാണെങ്കിൽ അത് എ സമ്പത്തായിരിക്കുമെന്ന് കഴിഞ്ഞ കുറച്ച് നാളുകളായി തന്നെ ഉപശാല വർത്തമാനമുണ്ട്. ആരിലേക്ക് CPMന്റെ തീരുമാനം എത്തുമെന്ന് നമ്മൾ കരുതണം?
അഭിലാഷ, അതിനിർണായകമായ സെക്രട്ടേറിയറ്റ് യോഗമാണ് ഇന്ന് തുടങ്ങിയിരിക്കുന്നത് AKG സെന്ററിൽ. ഇന്ന് ഏതായാലും അത് സംബന്ധിച്ചുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തും. നേരത്തെ CPM എടുത്തിരുന്ന ഒരു നിലപാട് ഈ ഭരണസമിതിക്ക് കാലാവധി നീട്ടി നൽകാം, അതിനുവേണ്ടിയുള്ള ഇടപെടൽ നടത്താമെന്നുള്ളതാണ്. പക്ഷേ ദേവസ്വം ബോർഡ്, അതോടൊപ്പം തന്നെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS പ്രശാന്തും ഹൈക്കോടതിയുടെ തന്നെ രൂക്ഷ വിമർശനത്തിന് ഇടയായതോടും അതോടൊപ്പം തന്നെ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നതോടുകൂടിയാണ് ആ ഒരു തീരുമാനം വേണ്ടതില്ല എന്നൊരു നീക്കത്തിലേക്ക് ഇപ്പോൾ CPM പോകുന്നത്. അതുകൊണ്ട് തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ NSSുമായിട്ടുള്ള അടുപ്പം നമ്മൾ ഇതിനു മുമ്പ് ശബരിമല അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് കണ്ടു, അതിനെ തുടർന്നുള്ള പല വേദി പങ്കിടലുമായി ബന്ധപ്പെട്ട് കണ്ടു. അതോടുകൂടി NSSനെ അടുത്തു നിർത്തുന്നതിന് വേണ്ടി CPMന് കഴിയുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ വന്നിരിക്കുന്ന പാർട്ടിക്കുള്ളിലെ ഒരു പ്രതിസന്ധി എന്നുള്ളത് പല ജില്ലാ ഘടകങ്ങളും, പത്തനംതിട്ട ജില്ലാ ഘടകം ഉൾപ്പെടെ ഈ ബോർഡ് പ്രസിഡന്റ് സ്ഥാനം വേണമെന്നൊരാവശ്യം അനൗദ്യോഗികമായെങ്കിലും ഉന്നയിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഏത് ജില്ലയിലേക്ക് ഇത് പോകും? സാധാരണഗതിയിൽ ഈ ഓരോ ജില്ലാ ഘടകങ്ങൾക്കും പ്രത്യേകമായി കോർപ്പറേഷന്റെ സ്ഥാനങ്ങൾ നൽകാറുണ്ട്. കൊല്ലത്തിനുണ്ട്, ആലപ്പുഴയ്ക്കുണ്ട്, അങ്ങനെ ഓരോ ജില്ലയ്ക്കും നൽകാറുണ്ട്. അതുകൊണ്ട് തന്നെ പത്തനംതിട്ട ജില്ലയിൽ ഉള്ള ഒരു നേതാവിനെ തന്നെ ഉൾപ്പെടുത്തണമെന്നൊരു നിർദ്ദേശമാണ് അവിടെ നിന്ന് ലഭിച്ചിട്ടുള്ളത്. ഇന്ന് ഏതായാലും സെക്രട്ടേറിയറ്റ് ഈ വിഷയങ്ങളെല്ലാം തന്നെ പരിഗണിക്കും. SNDP വിഭാഗത്തിൽ നിന്നുള്ള ഒരു നേതാവിനെ പരിഗണിക്കാനുള്ള സാധ്യതയാണ് നമ്മൾ മുന്നിൽ കാണുന്നത്. ഏത് പേരിലേക്ക് സെക്രട്ടേറിയറ്റ് യോഗം എത്തുമെന്നുള്ളതാണ് ഏറെ രാഷ്ട്രീയമായിട്ടുള്ള കൗതുകം.
യെസ്, പുതിയ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ അറിയാം. എന്തായാലും അവസാനത്തെ 3 തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരും പത്മകുമാറും N വാസുവും VK പ്രശാന്തും, PS പ്രശാന്തും വിവാദ ചുഴിയിലായിട്ടും ഇപ്പോഴും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആവാനുള്ള ആളുകളുടെ താല്പര്യത്തിൽ കുറവൊന്നുമില്ല എന്ന് വേണം കരുതാൻ. പത്തനംതിട്ട ജില്ലാ കമ്മിറ്റിയുടെ അവകാശവാദം അത് സൂചിപ്പിക്കുന്നതാണ്.